Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, സ്റ്റാർ ഓഫ് the show ആരാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാബുമോൻ പറയുന്നത് എന്താണെന്നറിയോ, നെവിൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ലാലേട്ടാ, എങ്കിലും അവൻ സ്റ്റാർ ഓഫ് the show തന്നെയാണ്. അവൻ എത്ര ഡൗൺ ആയാലും, വളരെയധികം ഡൗൺ ആയാലും അവൻ അവിടെ നിന്ന് തിരിച്ചു വരും, അത് അവൻ്റെ ക്വാളിറ്റിയാണെന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്ന ആളാരാന്ന് നോക്കി നോക്കൂ, ഷാനവാസാണ്. കാരണം ഇവിടുത്തെ സൂപ്പർ ഹീറോ ആണ്. എല്ലാം വേണ്ട എല്ലാ സാധനങ്ങളും മൂപ്പരാളെ കയ്യിലുണ്ട്. വലിയേട്ടനായിട്ട് ഇരിക്കുന്നുണ്ട്, കരയേണ്ട സ്ഥലത്ത് കരയുന്നുണ്ട്, ചിരിക്കേണ്ട സ്ഥലത്ത് ചിരിക്കുന്നു, ഗ്രൂപ്പായി കളിക്കുവാനറിയാം, ഗ്രൂപ്പിൻ്റെ ഇടയിൽ നിന്ന് അവരെ നയിക്കാനറിയാം എന്നൊക്കെ പറയുന്ന അനീഷ് കൊണ്ട് ഷാനവാസിനെ പൊക്കി വയ്ക്കുന്നു. അക്ബർ ഒനീനെയാണ് പറയുന്നത് കേട്ടോ. ഒനീനെ പറയാൻ കാരണം സംസാരവും ഗെയിമൊക്കെ ആയാലും ഒരു മിംഗ്ലിംഗ് രീതി ഒക്കെ സൂപ്പറാണെന്ന് അക്ബർ പറയുന്നുണ്ട്. നൂറ പറയുന്ന അഭിലാഷിനെയാണ്. ചെറിയ ഗെയിമിൽ പോലും ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തുന്ന ആളാണെന്ന് നൂറ പറയുന്നുണ്ട്. നെവിൻ പറഞ്ഞതോ അഭിഷേകിനെയും അല്ല അഭിലാഷിനെയും ഒനിയലിനെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒനിയൽ വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യനാണ്, ഗെയിമറാണ്, നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അനു പറഞ്ഞത് സൂപ്പറായിട്ട് പറയുന്നുണ്ട്. അനു പറയുന്നത് ആര്യനെയാണ്. എന്നിട്ട് ഒന്ന് കുത്തുന്നുണ്ട് ആര്യനെ. ആദ്യം തന്നെ നെഗറ്റീവ് സൈഡാണ് ആര്യനുള്ളത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ടാസ്ക് ആണെങ്കിലും പിന്നെ ഒറ്റപ്പെടുന്ന സമയത്താണെങ്കിലും വീട് മുഴുവൻ മിണ്ടാതിരിക്കുന്ന ടൈമാണെങ്കിലും ആൾ സൈലൻറ്റിൽ നിന്നിട്ട് വയലൻ്റ് ആക്കി തീർക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ടാസ്കിൽ ആൾ സൂപ്പറാണ്, അതുപോലെ വീട്ടിലാകെ ഉറങ്ങിയ അവസ്ഥയാണെങ്കിൽ ആളത് കൂടുതലും എനർജറ്റിക് ആക്കി തീർക്കും. പക്ഷേ ആൾക്കൊരു നെഗറ്റീവ് സൈഡാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞാൽ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിക്കോ. ഷാനവാസ് പറയുന്ന അനീഷിനെയാണ്. കാരണം സെലിബ്രിറ്റീസ് മുഴുവൻ അനീഷിനെ ടാർഗറ്റ് ചെയ്യിക്കുന്ന പോലെയായിരുന്നു അനീഷിൻ്റെ പെരുമാറ്റം. അത് ആളുടെ ഗെയിമാണ്, സ്ട്രാറ്റജിയാണ്, ഇത് മോശമായിട്ട് പറയുന്നതല്ല. ആളിവിടെ ജീവിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലുമല്ല, ആൾ ഗെയിമാണ്, ജീവിക്കല്ല എന്നും പറഞ്ഞ് ഷാനവാസ് നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആദില പറയുന്നത് അനീഷിനെയാണ്. കാരണം സെറ്റ് ഓഫ് റൂൾസായിട്ട് കൊണ്ടുവന്ന് കീപ്പ് ചെയ്ത് ഗെയിമിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആൾ പിന്നെ ആൾ മാക്സിമം കൊടുക്കും, ആൾ വിട്ടുപോകുന്ന പറയുന്നത് കേട്ടോ. നല്ലൊരു വ്യക്തിയാണ് ഇതൊക്കെ ആണെങ്കിലും ആൾ ആദ്യം പെരുമാറിയ പോലെയല്ല അവസാനമായിരിക്കും ആൾ ആളുടെ ക്യാരക്ടർ തന്നെ ആകെ മാറിപ്പോയി എന്ന് ആദില പറയുന്നുണ്ട്. ഇതാണ് സ്റ്റാർ കേട്ടോ.